മഹാത്മാവിൻ്റെ നാട്ടിൽ എന്ന യാത്രാ ഗ്രൂപ്പ് തൃശ്ശൂർ മുൻ മേയർ ശ്രീ രാധാകൃഷ്ണൻ സാറിൻ്റെയും ശ്രീ രാജൻ തലോ സാറിൻ്റെയും കോട്ടയത്തുള്ള ശ്രീ രമേശ് ബാബുവിൻ്റെയും നേതൃത്വത്തിലുള്ള യാത്രകൾ 2022-ലെ ഗുജറാത്ത് സബർമതി യാത്രയിൽ തുടങ്ങി 23-ൽ കൽക്കട്ട വിശ്വഭാരതിയും 2024-ൽ കന്യാകുമാരിയും സന്ദർശിച്ച് ഈ വർഷം മഹാരാഷ്ട്രയിലെ വാർധയിലുള്ള സേവാഗ്രാമിൽ എത്തി നിൽക്കുന്നു. മുതുവറ ഗൗരീനന്ദ ട്രാവൽസിൻ്റെ ഉടമ ശ്രീ രാജുവാണ് ഈ 9 ദിവസത്തെ യാത്രയുടെ അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിരിക്കുന്നത്. കോട്ടയം, അങ്കമാലി, കൊടുങ്ങല്ലൂർ, തൃശ്ശൂർ, കോഴിക്കോട് എന്നീ സ്ഥലങ്ങളിൽ നിന്നുള്ള യാത്രികരുടെ സംഘം. മഹാരാഷ്ട്രയിലെ ഒരു ഗ്രാമത്തിൻ്റെ പേരാണ് സേവാഗ്രാം, സേവനത്തിനായുള്ള ഗ്രാമം. ഇത് 1936 മുതൽ 1948-ൽ മരണം വരെ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിജിയുടെ ആശ്രമം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലമാണ്. വാർധയിൽ നിന്ന് 8 കിലോമീറ്റർ അകലെ ഒരു ചെറിയ ഗ്രാമമാണ് സേവാഗ്രാം. ഗ്രാമത്തിൻ്റെ പ്രാന്തപ്രദേശത്ത് അവിടെ ജീവിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെ ഇടയിൽ മഹാത്മാഗാന്ധി ഈ ആശ്രമം സ്ഥാപിച്ചു. മഹാത്മാഗാന്ധിയുടെ ശിഷ്യനായ വാർധയിലെ സേത്ത് ജംനാലാൽ ബജാജ് 300 ഏക്കർ ഭൂമിയിലാണ് ആശ്രമം നിർമ്മിച്ചിരിക്കുന്നത്. ആശ്രമത്തിന് സമീപം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ സംബന്ധിച്ച വസ്തുതകൾ സംരക്ഷിക്കുന്ന ഒരു മ്യൂസിയവും സ്ഥിതി ചെയ്യുന്നു. ഈ ആശ്രമവും പരിസരങ്ങളും കണ്ടു മനസ്സിലാക്കാനായിട്ടാണ് ശുഭ്രവസ്ത്രധാരികളായി മഹാത്മാ ഗ്രൂപ്പ് നിൽക്കുന്നത്. Dr. Sibi K. Joseph is a Gandhian scholar currently serving as Director, Library and Research Center for Gandhian Studies at Sevagram Ashram, Wardha, Maharashtra. ഇദ്ദേഹമാണ് ഞങ്ങൾക്ക് ഈ ആശ്രമത്തിലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് തരാനായിട്ട് ഉണ്ടായിരുന്നത്.
ഇത് ഒരു പുതിയ പ്രൊജക്റ്റാണ്. ഈ പ്രൊജക്റ്റിൻ്റെ ചുമതലയായിട്ട് 3 വർഷങ്ങൾക്ക് മുമ്പ് ആണ് ഞാൻ ഇതിൻ്റെ ചാർജ് ഏറ്റെടുത്തത്. ഇതൊരു ഇൻ്റർനാഷണൽ സെൻറ്റർ എന്നുള്ള ഒരു രീതിയിലാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്. ഇത് ജമൻലാൽ ബജാജിൻ്റെ ഓർമ്മയിലാണ് ഗാന്ധി ഇതിന് പേര് കൊടുത്തിരിക്കുന്നത്, ശ്രീ ജമൻലാൽ ബജാജ് മെമ്മോറിയൽ ലൈബ്രറി. അതിനോട് ചേർന്ന് തന്നെ ഒരു research centre for Gandhian studies, അതിൻ്റെ ബിൽഡിംഗ് ആണ്. ഇതിൻ്റെ അടുത്ത് കാണുന്നത് ഒരു മ്യൂസിയമാണ്. അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ലൈബ്രറിയിലും റിസർച്ച് സെൻറ്ററിലും റെഗുലറായിട്ട് ഗാന്ധിയുമായിട്ട് ബന്ധപ്പെട്ട് എൻവയോൺമെൻറ്റ്, ഡെവലപ്മെൻറ്റ്, പീസ് സ്റ്റഡീസ് അങ്ങനെയുള്ള നാഷണൽ ആൻഡ് ഇൻ്റർനാഷണൽ കോൺഫറൻസുകൾ, സ്റ്റഡി ക്യാമ്പുകൾ, ഷോർട്ട് ടൈം പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും അടുത്ത ദിവസം നടന്നത് ജനുവരി 30-നായിരുന്നു. ജനുവരി 30-ന് ഒരു ഗ്രാമഫോണിലൂടെ ഗാന്ധിക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്ന ഒരു പരിപാടി. രാവിലെ ആശ്രമത്തിൽ മറ്റൊരു പരിപാടി ഉണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് നമുക്കിനി കാണാം. ഇത് അതോ ഇവിടെ ഒന്ന് റൗണ്ട് നടന്നിട്ട് പോയിട്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ ഞാൻ വേറൊരു സംഗതി കാണിക്കാം. വരും.
നെൽസൺ മണ്ടേലയുടെ ക്യാപ്ചർ സൈറ്റ്. അത് ഈ റോഡിൽ നിന്ന് ആളുകൾ നടന്ന് കഴിയുമ്പോൾ നെൽസൺ മണ്ടേല കാണാൻ പറ്റും. അതേ തന്നെ ആശയമാണ് ഇവിടെയാണ് നമ്മുടെ മ്യൂസിയം പ്ലാൻ ചെയ്തിരിക്കുന്നത്. മ്യൂസിയത്തിൽ നിന്ന് ലൈബ്രറിയിലേക്കും റിസർച്ച് സെന്ററിൽ അത് ഗാന്ധിയുടെ പേരിലുള്ളതായതുകൊണ്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടെ കുറേ അങ്ങോട്ട് മുമ്പോട്ട് പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഗാന്ധി അതിൻ്റെ അകത്ത് കാണാൻ പറ്റും. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ മരങ്ങളുള്ളതുകൊണ്ട് അത് വളരെ വിസിബിൾ അല്ല. എങ്കിൽ തന്നെ നിങ്ങൾ ഇങ്ങോട്ട് നടന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഗാന്ധി കാണാൻ പറ്റും ഇതിൻ്റെ അകത്ത്.
ഇതിനെന്തെങ്കിലും പേരിട്ടുണ്ടോ? എന്തെങ്കിലും പേരുണ്ടോ?
ഇത് ഗാന്ധിയുടെ സ്റ്റാച്ചു ആണ്.
ഗാന്ധിയുടെ പ്രതിമയാണത്.
അതല്ല, ഇങ്ങോട്ട് വരണം, ഇങ്ങോട്ട് മുമ്പിലോട്ട് വന്നാലേ ഉള്ളൂ.
നമ്മുടെ ഒന്നും ഗസ് ചെയ്തെടുക്കും.
അതിനുശേഷം
ആ തലയുടെ റൗണ്ട് ഉണ്ട്, തലയുടെ മേൽഭാഗം.
ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾ ഫോട്ടോ എടുത്ത് തരാം. ഇവിടെ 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 അതിനാണെന്ന് വെച്ചാൽ ഒരു ലൊക്കേഷൻ നോക്കണം നിങ്ങളുടെ ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് എവിടെയാണ് ഗാന്ധി വരുന്നെന്നുള്ളത്. ഇവിടെ നിന്ന് നോക്കി, അത് ക്ലിയർ ആയിട്ട് വരുന്നില്ല അതിൻ്റെ അകത്ത്.
ഞാൻ നോക്കുമ്പോ കൂടി പോയി കാണാം.
ഇത് വെച്ചിട്ടില്ല, ആ റെയിൻബോ സ്കൗട്ട് വെച്ചിട്ടില്ല. അങ്ങോട്ട് സ്റ്റേജ്.
എന്താ open air auditorium? Open air auditorium.
Open air theatre ആണ്. ഇവിടെ വെച്ചാണ് പബ്ലിക് പ്രോഗ്രാമുകളൊക്കെ നമ്മൾ നടത്തുന്നത്. എന്ന് വെച്ചാൽ ഇപ്പം ഒരു 1000 പേരോ ഇവിടം വരെ 2000 പേരെ വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. അത് ഈ സ്ഥലം കൂടെ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇത് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ആളുകൾക്ക് നിൽക്കാനും ഇരിക്കാനുമുള്ള ഈ താഴത്തെ ഇവിടെയും സ്റ്റേജ് അവിടെ. ഇപ്പം സാറിനുള്ള പ്രോഗ്രാം നമ്മളിവിടെ മാത്രമാണ്.
ആൾക്കാരായിട്ട് ചേർക്കാണോ അതോ?
അല്ലല്ല, ഞങ്ങളുടെ ഗ്രൂപ്പ് ഇവിടെ ഇതാണ് മ്യൂസിയത്തിന്റെ ബിൽഡിംഗ് ആണ്. അതിന്റെ പ്രവർത്തനങ്ങൾ ഇവിടെ ഇതുവരെയായിട്ടും തുടങ്ങിയിട്ടില്ല.
എത്ര ഏക്കർ സ്ഥലം സാറേ?
എത്ര ഏക്കർ? ഇതിന്റെ അപ്പുറത്തുമുണ്ട് എല്ലാം കൂടി പാർക്കിംഗ് ഏരിയ. ഇവിടെ എല്ലാം കൂടെ 100 ഏക്കർ. അല്ല, അത് ആശ്രമത്തിന്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇത് പ്രൈവറ്റ് ആയിട്ടുള്ള ആളുകളുടെ, നമ്മുടെ അല്ല.
അല്ല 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 അല്ല, സൈഡിൽ നിന്നല്ല. ഇത് സേവാഗ്രാം ആശ്രമം പ്രതിഷ്ഠാന്റെ തന്നെ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇത് ചർക്കാഗ്രഹം എന്നാണ് ഇതിൻ്റെ പേര്. ചർക്കാഗൃഹ ഹിന്ദിയിലാണിത്. ഇതിൽ ഇവിടെ ഒരു ചെറിയ മ്യൂസിയം ഉണ്ട്. അതുകൂടാതെ നിങ്ങളിപ്പോൾ കാണുന്നുള്ളൂ ഗാന്ധിയുടെയും വിനോബയുടെയും പ്രതിമകളാണ്. അത് സ്പെയർ പാർട്സ് എന്നുള്ള ഇതിൽ നിന്ന് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സംഗതികളാണ്. വേസ്റ്റ് മെറ്റീരിയലിൽ നിന്ന് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. നമ്മളിങ്ങോട്ട് നോക്കിക്കഴിയുമ്പോൾ ഒരു ചർക്ക കാണുന്നുണ്ട്. ലിംക വേൾഡ് റെക്കോർഡ്സിലെ ഏറ്റവും വലിയ ചർക്ക എന്ന് റെക്കോർഡ് ചെയ്തിട്ടുള്ള ഒരു സംഗതിയാണ്. നമ്മളവിടെ പോകുമ്പോൾ നമ്മൾ കാണും. പിന്നെ അകത്തൊരു ചെറിയ മ്യൂസിയം ഉണ്ട്. പക്ഷെ ഇതിന് വളരെ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമൊന്നുമല്ല. പക്ഷേ ആളുകളെ ഇവിടെ കാണാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് മാത്രം കൊണ്ടുവന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ ഇരിക്കാൻ വേണമെങ്കിൽ
നമുക്കൊരു 20 മിനിറ്റൊക്കെ മതിയാവും അല്ലേ? 20 മിനിറ്റൊക്കെ മതിയാവും.
നമുക്ക് പെട്ടെന്ന് തന്നെ.
എല്ലാവർക്കും.
നമ്മുടെ ഒരു പടം.
ചർക്കാഗ്രഹ മ്യൂസിയം കണ്ടതിന് ശേഷം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയും ഒരു വ്യവസായ പ്രമുഖനുമായ, ബജാജ് ഗ്രൂപ്പ് കമ്പനികളുടെ സ്ഥാപകനുമായ, മഹാത്മാഗാന്ധിജിയുടെ അടുത്ത അനുയായികളിൽ ഒരുവനുമായിരുന്ന ശ്രീ ജമൻലാൽ ബജാജ് അന്ത്യവിശ്രമം കൊള്ളുന്ന ഗീതായി മന്ദിറിലേക്കായിരുന്നു യാത്ര. ഞങ്ങളുടെ സഹയാത്രികനായ ശ്രീ ഭരതൻ മാഷിന്റെ വാക്കുകളിലൂടെ.
ആകാശക്കാഴ്ചയിൽ ഈ ആശ്രമം ഗോമാതാവിൻ്റെയും ചർക്കയുടെയും മാതൃകയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്ന് പുറത്തെ ഫലകത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. ജമൻലാൽജിയുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ഒരുക്കിയിട്ടുള്ള സ്റ്റോളുകളിൽ കുട്ടിക്കാലം മുതൽ അവസാന നിമിഷം വരെയുള്ള കാര്യങ്ങൾ പ്രദർശിപ്പിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെടുത്തിയുള്ള ഒരു ഡോക്യുമെൻ്ററിയുടെ പ്രദർശനവും അടുത്ത മുറിയിൽ ഒരുക്കിയിരുന്നു. വാർധാ ആശ്രമം അദ്ദേഹം വിട്ടു നൽകിയതാണെന്നും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുന്നണി പോരാളിയായി നിന്ന് ജയിൽവാസം അനുഭവിച്ചതും നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ജയിക്കാൻ സാധ്യതയുള്ള പല കേസുകളും ഉപേക്ഷിച്ചെന്നും അയിത്തത്തിനെതിരെയും സ്ത്രീകളുടെ സാമൂഹിക പുരോഗതിക്കായും നിരവധി കാര്യങ്ങൾ ചെയ്തുവെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇവിടെ ബജാജ് കുടുംബത്തിലുള്ളവർ മരണപ്പെട്ടാൽ ചിതാഭസ്മം സൂക്ഷിച്ചിരിക്കുന്നതിന് ചുറ്റുമായി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന കല്ലുകളിൽ ഭഗവത്ഗീതയിലെ സൂക്തങ്ങൾ, ആചാര്യ വിനോബാവയുടെ മറാത്തി തർജുമയിലുള്ള 18 അധ്യായങ്ങളും കൊത്തിയിരിക്കുന്ന കാഴ്ചകൾ വലിയൊരു ചരിത്ര സത്യം നമ്മൾക്ക് പകർന്ന് തരുന്നു. Gitai Mandir is a unique temple in India which has no deity and roof. It has just walls made of granite slabs on which 18 chapters of Gitai, shrimped Bhagavad Gita in Marathi, are inscribed. The wall enclosed a little beautiful park. This temple was inaugurated by Acharya Vinoba Bhave in 1980.
സ്ഥിതി ഒരുക്കി. അതുകൊണ്ടാണ് ഈ
എന്താ മരത്തിന്റെ പേര്?
ബക്കുൽ.
മരം എന്ത് മരമാണ്?
ബക്കുൽ, ബക്കുൽ.
ബക്കുൽ.
ഇലഞ്ഞി മരമല്ല അല്ലേ? ഇലഞ്ഞിയാണ്, ഇലഞ്ഞിയാണ്.